കേരളപ്പിറവി ദിനം സമുചിതമായി ആഘോഷിച്ച് കൊല്ലങ്കോട് ചിന്മയ വിദ്യാലയം. യുവഗായകൻ പ്രണവ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചു.
அதோ பாரு வானம் குளித்து வைக்குது மேகம் விலகி போகுது சோகமே. கொக்கரக்கோ, ஏ வெளிய கொக்கர இருந்து இருக்கலாம் இனிமே கொக்கரக்கோ. ஆ, ஏ, ஓ, ஏ, ஓ. കൈതോത പക വിരിച്ച് പായോകൾ പറ നെഞ്ചിൽ പൊലിച്ച്, കൈതോത പക വിരിച്ച് പായകൾ പറ നെഞ്ചിൽ പൊലിച്ച്, കാതുകുത്താൻ എപ്പ വരും നിന്നമ്മാവന്മാര് പൊന്നേ, കാതുകുത്താൻ എപ്പ വരും നിന്നമ്മാവന്മാര് പൊന്നേ.
കേരളത്തെക്കുറിച്ചുള്ള പ്രസംഗം, മോഹിനിയാട്ടം, ആറു മലയാളിക്ക് അറുപത് മലയാളം എന്ന ചൊല്ലിനെ അടിസ്ഥാനമാക്കിയുള്ള നാടകാവതരണം, കുട്ടികൾ തയ്യാറാക്കിയ മലയാളദിന വാർത്താ സപ്ലിമെന്റ് പ്രകാശനം എന്നിവ നടന്നു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. സ്വതന്ത്ര ഭാരതത്തിൽ ഭാഷാടിസ്ഥാനമായി കേരളം രൂപം കൊണ്ടിട്ട് അറുപത്തിയൊമ്പത് വർഷം. പരശുരാമന്റെ മഴുവിനാൽ പിളർന്ന അറബിക്കടലിന്റെ മാറിൽ നിന്നും ഉയർന്നു വന്ന ഹരിതസുന്ദരമായ ഭൂമിയാണ് കേരളം എന്നാണ് ഐതിഹ്യം. മലനാടും ഇടനാടും തീരപ്രദേശവും കൂടിച്ചേർന്ന കൊച്ചു മനോഹരമായ നമ്മുടെ കേരളത്തിന്റെ ദൃശ്യഭംഗി ആരെയും മോഹിപ്പിക്കുന്നതാണ്.
നവംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ വിദ്യാലയം സംഘടിപ്പിക്കുന്ന ചിന്മയാനന്ദം എന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചു. Principal Mridula Ramachandran, vice principal Roji P Nair, headmistress Gopika വസന്തം, മലയാളം വിഭാഗം അധ്യക്ഷ ഉണ്ണിയമ്മ, അധ്യാപിക സൃജിത എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.